മച്ചമ്മയെ, അമ്മ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം എല്ലാ യൂട്യൂബ് ചാനൽ തുടങ്ങി. ബാക്കി കുറേ തോനെ യൂട്യൂബ് ചാനലുണ്ട്. മച്ചമ്മയെ, അമ്മ യു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ട് അന്നയും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്താൽ കിളിക്ക് വെള്ളം കൊടുക്കുന്ന എന്നെയാണ് ഞങ്ങൾ ചെയ്യാം. ഓക്കെ, ചൂടായതുകൊണ്ട് കിളിക്കും വെള്ളം കൊടുക്കണം. അന്നയെല്ലാം ചെയ്യണേ, അന്നയും ചെയ്യണം. വീട്ടിൽ മടലിൽ വെച്ചാൽ മതി കേട്ടോ. അന്നേന്റെ വീട്ടിലും അണ്ണാനും കിളിക്കും വെള്ളം വെക്കണം, ഫുഡും വെക്കണം. അന്നേ അത് ക്ഷീണിക്കത്തില്ല. ഓക്കെ മച്ചമായ, അമ്മ ഈ പാത്രത്തിലാണ് വെള്ളം കൊടുക്കണേ കിളിക്ക്. കാണിച്ചോ, കാണിച്ചു. ഓക്കെ മച്ചമായ, അമ്മ ഈ വെള്ളമാണ് കിളിക്ക് കൊടുക്കാൻ പോണേ. ഓക്കെ, കൊടുക്കാം. കൂടുതലായി പോയി. മച്ചമ്മ, ഇവനാണ് കിളിക്ക് വെള്ളം കൊടുക്കണേ. കിളിക്ക് വെള്ളവും ഫുഡും കൊടുക്കണേ. ഇച്ചി കഴിഞ്ഞ് കിളി വെള്ളവും പിന്നെ ഫുഡും കഴിക്കണ ഇച്ചി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ മച്ചമ്മയെ, അമ്മയെ കിളിക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്. അന്നയും വെള്ളം വെക്കണം. ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ.